ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. commerceacademyയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുമ്പം നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ യൂസ് ചെയ്യേണ്ട കുറച്ച് ജേണൽ entries ആണ്. ഇതറിയാതെ ഒരു സ്ഥലത്ത് പണിക്ക് പോയാൽ നിങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടാവും, മറ്റ് പല ആളുകളോടും ചോദിക്കേണ്ടതായിട്ട് വരും. അങ്ങനെയൊന്നും ഇനി വേണ്ട. ഇത് നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ എൻട്രീസ് കാര്യങ്ങളൊക്കെ ഇടാം, മറ്റുള്ളവർക്ക് സംശയം നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം, നിങ്ങൾക്ക് ക്ലാസ്സൊക്കെ കണ്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ജേണൽ എൻട്രീസിലേക്ക് കടക്കുന്നു. ഫസ്റ്റ് തന്നെ നിങ്ങളൊക്കെ അക്കൗണ്ട്സിൽ പോയാൽ നിങ്ങൾ ഫേസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ചെക്ക് മടങ്ങുക എന്നുള്ളത്. ഒന്നുകിൽ നമുക്ക് കിട്ടിയ ചെക്കായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ കൊടുത്ത ചെക്കായിരിക്കാം. എന്തായാലും ചെക്ക് മടങ്ങും, അത് സ്വാഭാവികമായിട്ടും ബിസിനസ്സിൽ സംഭവിക്കുന്ന കാര്യമാണ്. ചിലപ്പോൾ സൈൻ്റെ മിസ്മാച്ച് ആയിരിക്കാം, അല്ലെങ്കിൽ എന്താണ് ഡേറ്റിൻ്റെ പ്രശ്നമായിരിക്കാം. ഏതെങ്കിലും ചെക്കൊക്കെ മടങ്ങിയ എൻട്രി നിങ്ങൾക്ക് ഇടേണ്ടി വരും. ഇപ്പം നമ്മളൊരു എക്സാമ്പിളായിട്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മളുടെ സപ്ലയർ വണ്ണിന് നമ്മളൊരു 50,000 രൂപ നമ്മൾ കൊടുക്കാനുണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മൾ മുന്നേ സാധനം വാങ്ങിയതാണ് സപ്ലയർ വണ്ണിൻ്റെ കയ്യിൽ നിന്ന്. സപ്ലയർ വണ്ണിന് നമ്മളൊരു 50,000 രൂപ നമ്മൾ എന്ത് ചെയ്യാനുണ്ട്, സപ്ലയർ വണ്ണിന് നമ്മൾ കൊടുക്കാനുണ്ടെന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു പൈസ നമ്മൾ ചെക്കായിട്ടാണ് കൊടുക്കുന്നത്. നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് സപ്ലയർ വണ്ണ് ഒരു ലയബിലിറ്റിയാണ്, നമ്മൾ അവർക്ക് പൈസ കൊടുക്കാനുണ്ട്. നമ്മൾ ചെക്ക് കൊടുക്കുകയാണ്, നമ്മുടെ ബാങ്കിൻ്റെ ചെക്ക് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെക്ക് കൊടുക്കുമ്പോൾ നമ്മൾ എൻട്രി പാസ് ചെയ്യുന്നു. എന്ത് ചെയ്യുന്നു നമ്മൾ? സപ്ലയർ വൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലാബിലിറ്റിയാണ്, ലാബിലിറ്റി കുറയുന്നു, സപ്ലയർ വണ്ണിനെ ഡെബിറ്റ് ചെയ്യുന്നു, 50,000 നമ്മൾ കാണിച്ചു. നമ്മുടെ ബാങ്ക് ഏതാണോ ആ ബാങ്കിൽ നിന്നാണ് പൈസ പോകുന്നത്, അതുകൊണ്ട് ബാങ്കിനെ ക്രെഡിറ്റ് ചെയ്തു. നമ്മൾ എത്ര കാണിച്ചു? നമ്മൾ 50,000 കാണിച്ചു. എൻട്രി നമ്മൾ പാസ് ചെയ്തു, നമ്മൾ പൈസ കൊടുത്തു, ചെക്ക് കൊടുത്തു. സപ്ലയർ വണ്ണിന് നമ്മൾ ചെക്ക് കൊടുത്തതായിട്ട് നമ്മൾ എന്ത് ചെയ്തു? എൻട്രി നമ്മൾ പാസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പക്ഷേ ഇതിൽ ചെറിയൊരു പ്രശ്നം പറ്റി. നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ കറക്റ്റ് ബാലൻസ് ഇല്ലാതെ ഈ ഒരു ചെക്ക് മടങ്ങി എന്ന് വിചാരിക്കുക. അങ്ങനെ ആരും ചെയ്യരുതേ. കറക്റ്റ് ബാലൻസ് ഒക്കെ വെച്ചുകൊണ്ട് വേണം ചെക്ക് കറക്റ്റ് പ്രോപ്പർ മാനേജ് ചെയ്യണം. ചെക്ക് നമ്പർ വെച്ചിട്ട് മുന്നത്തെ ക്ലാസ്സിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെക്ക് നമ്മൾ കൊടുക്കുന്ന ചെക്കൊന്നും ഒരിക്കലും മടങ്ങരുത്, അത് നമ്മുടെ കമ്പനിക്ക് തന്നെ ഭയങ്കര ദോഷമാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ചെക്ക് മടങ്ങിയെന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ഒരു എൻട്രി ഇട്ട് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മുടെ അക്കൗണ്ടിൽ നിന്ന്, അതായത് നമ്മുടെ സോഫ്റ്റ്വെയർ ഏതാണോ ടാലിയോ ഏതായിക്കോട്ടെ, നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പുറത്തേക്ക് പോയി ആ രീതിയിലാണ് കാണിച്ചത്. പക്ഷേ ആ ചെക്ക് മടങ്ങി. അപ്പോൾ സപ്ലയർ വണ്ണിന് കൊടുക്കാനുള്ള പൈസ കൊടുത്തു, നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ കുറഞ്ഞു എന്ന് എൻട്രി ഇട്ടു. ഈ ചെക്ക് മടങ്ങി കഴിഞ്ഞാൽ നമ്മൾ നേരെ റിവേഴ്സ് എൻട്രി പാസ് ചെയ്യുക, സിമ്പിളാണ്. അപ്പോൾ നമ്മുടെ ചെക്ക് മടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ എന്ത് ചെയ്യുക, ബാങ്ക് അക്കൗണ്ടിനെ നമ്മൾ ഡെബിറ്റ് ചെയ്യുക 50,000. അപ്പോൾ തിരിച്ച് ബാങ്കിലേക്ക് ആ പൈസ വന്ന പോലെ.
നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പോയി തിരിച്ച് വരികയും ചെയ്തു. കാരണം പോയിട്ടില്ല, കാരണം അക്കൗണ്ടിൽ പൈസ ഇല്ല, എന്തോ ആയിക്കോട്ടെ, തിരിച്ച് വന്ന പോലെ കാണിച്ചു. സപ്ലയർ വണ്ണിനെ ക്രെഡിറ്റ് നമ്മൾ ചെയ്തു. അതായത് സപ്ലയർ വണ്ണിന് വീണ്ടും എന്ത് ചെയ്യാനുള്ളത് പോലെയായി, നമ്മൾ പൈസ കൊടുക്കാനുള്ളത് പോലെയായി. സപ്ലയർ വണ്ണിന് ബാലൻസ് ഇനിയും എന്ത് ചെയ്യാനുള്ളത് പോലെയാണ് ഇവിടെ വന്നിട്ടുള്ളത്, ബാലൻസ് ഇനിയും നമ്മൾ കൊടുക്കാനുള്ളത് പോലെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതേ രീതിയിൽ തന്നെയാണ് നമുക്കൊരു ചെക്ക് കിട്ടിയാലും. ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, നമുക്ക് എന്ത് ചെയ്യാണ്, ഒരു ചെക്ക് കിട്ടുകയാണ്. ഇപ്പോൾ ഒരു കസ്റ്റമർ 1 ആണ്. ആരാണ് കസ്റ്റമർ 1? നമുക്കൊരു 25,000 രൂപ തരാനുണ്ടെന്ന് വിചാരിക്കാം, കസ്റ്റമർ 1. അപ്പോൾ ഈ ഒരു കസ്റ്റമർ നമുക്ക് എന്ത് തന്നു? ഈ ഒരു 25,000 ഈ കസ്റ്റമർ നമുക്ക് തന്നു. ചെക്കാണ് നമുക്ക് കിട്ടിയത്. അവർ നമുക്ക് തന്നത് ചെക്കാണ്. അപ്പോൾ നമുക്ക് ചെക്ക് കിട്ടിയതായിട്ട് കാണിക്കും നമ്മളുടെ അക്കൗണ്ടിൽ. നമ്മൾ ബാങ്കിന് എന്ത് ചെയ്യും? ഡെബിറ്റ് ചെയ്യും. നമുക്ക് 25,000 വന്നതായിട്ട് കാണിച്ചു. കസ്റ്റമർ 1 ആണ് തന്നത്. അപ്പോൾ അവരിനി പൈസ ഒന്നും തരാനില്ല. കസ്റ്റമർ 1-നെ നമ്മൾ ക്രെഡിറ്റ് ചെയ്യും, 25,000 കാണിച്ചു. ഈ ഒരു ചെക്ക് നമ്മൾ ബാങ്കിൽ കൊണ്ടുപോയി നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തു. ബാങ്കിൽ പോയി ഈ ഒരു ചെക്ക് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തു. ഡെപ്പോസിറ്റ് ചെയ്ത് 2 ദിവസം കഴിഞ്ഞപ്പോൾ ബാങ്കിൽ നിന്ന് നമുക്ക് മെസ്സേജ് വന്നു, ഈ ഒരു ചെക്ക് എന്തായിട്ടുണ്ട്, ചെക്ക് മടങ്ങിയിട്ടുണ്ട്. നമ്മൾ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്ത ചെക്കാണ്, ഈ ഒരു ചെക്ക് എന്തായിട്ടുണ്ട്, മടങ്ങിയിട്ടുണ്ട് എന്ന് വിചാരിക്കാം. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ റിവേഴ്സ് എൻട്രി നേരെ പാസ് ചെയ്യുക. അതായത് ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, കസ്റ്റമർ വീണ്ടും പൈസ തരാനുള്ളത് പോലെ കസ്റ്റമർ 1-നെ നമ്മൾ ഡെബിറ്റ് ചെയ്യും 25,000. അപ്പോൾ നേരത്തെ കിട്ടിയ പോലെ കാണിച്ചു. ഇവിടെ ഈ ഒരു കസ്റ്റമർ 1-നെ നമ്മൾ ഡെബിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും പൈസ തരാനുള്ളത് പോലെയായി അസറ്റായിട്ട് വന്നു. ഡെബിറ്റ് ചെയ്തു 25,000 കാണിച്ചു. എന്നിട്ട് നമ്മൾ ബാങ്ക് അക്കൗണ്ടിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്തു, എത്ര കാണിച്ചു? 25,000 കാണിച്ചു. അപ്പോൾ ബാങ്കിൽ വന്ന പൈസ പോയതുപോലെയായി, കസ്റ്റമർ 1 തന്ന പൈസ ഇനിയും തരാനുള്ളത് പോലെയാവുകയും ചെയ്തു. കസ്റ്റമർ 1-ൻ്റെ ബാലൻസ് എത്ര കാണിക്കും? 25,000 ബാലൻസ് കാണിക്കും. അപ്പോൾ ഈ രീതിയിൽ ചെക്ക് മടങ്ങിയിട്ടുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് എൻട്രീസ് എല്ലാവരും എന്ത് ചെയ്യുക, പാസ് ചെയ്യുക. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതേ രീതിയിൽ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യാണ്, ഓരോ മന്തിലും നമ്മൾ എന്ത് ചെയ്യുന്നു, സാലറി ഔട്ട്സ്റ്റാൻഡിങ് ഇടേണ്ടി വരും. അധിക കമ്പനീസും മന്ത്ലി ക്ലോസ് ചെയ്യുന്ന കമ്പനീസാണ്. അപ്പോൾ സാലറി നമ്മൾ കൊടുത്തിട്ടുണ്ടാവില്ല. ഇപ്പോൾ ജാനുവരി മാസത്തെ സാലറി നമ്മൾ ഫെബ്രുവരിയിലേക്കും കൊടുക്കുക, ഫെബ്രുവരിത്തെ നമ്മൾ മാർച്ചിലേക്കും കൊടുക്കുക, മാർച്ചിത്തെ നമ്മൾ ഏപ്രിലേക്ക് കൊടുക്കുക, ആ രീതിയിലിരിക്കും. പക്ഷേ ജാനുവരിത്തെ കറക്റ്റ് പ്രോഫിറ്റ് നമുക്ക് കിട്ടണമെങ്കിൽ ജാനുവരിയിൽ സാലറി കൊടുക്കാനുള്ളതായിട്ടും കാണിക്കണം, സാലറി എന്ന് പറഞ്ഞ എക്സ്പെൻസ് എക്സ്പെൻസ് ആയിട്ടും കാണിക്കണം. അപ്പോൾ അങ്ങനെ വരണമെങ്കിൽ ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് നമ്മളൊരു സ്റ്റാഫ് എ എന്ന് പറഞ്ഞൊരു സ്റ്റാഫിൻ്റെ സാലറി 5,000 റുപ്പീസാണെന്ന് വിചാരിക്കാം. ഓക്കെ, ബി എന്ന് പറഞ്ഞൊരു സ്റ്റാഫിൻ്റെ സാലറി 10,000 റുപ്പീസാണെന്ന് വിചാരിക്കാം. അപ്പോൾ മൊത്തം സാലറി 15,000 ആണ് നമ്മൾ ഏത് മാസം കൊടുക്കാനുള്ളത്, ജാനുവരി കൊടുക്കാനുള്ളത്. പക്ഷേ ഈ ഒരു പൈസ നമ്മൾ കൊടുക്കുന്നത് ഫെബ്രുവരിയിലാണ്.
അപ്പോൾ ഈ ഒരു ജാനുവരിയിൽ ഈ എക്സ്പെൻസ് വരുന്നില്ല, പക്ഷേ എക്സ്പെൻസ് വരണം. കാരണം ജാനുവരിയിലെ ലാഭം കാണുമ്പോൾ ഈ എക്സ്പെൻസും കൂടി കഴിച്ചിട്ടുള്ള ലാഭം വേണം കാണാൻ വേണ്ടിയിട്ട്. കാരണം ജാനുവരിയിലത്തെ ലാഭം ഇവർ പണിയെടുത്തത് ജനുവരിയിലാണ്, അത് ജനുവരിയിൽ വരേണ്ട എക്സ്പെൻസാണ്. അത് നമ്മൾ കൊണ്ടുപോയിട്ട് ഫെബ്രുവരിയിൽ ഇടാൻ പറ്റുമോ? ഒരിക്കലും പറ്റൂല. അപ്പോൾ ജാനുവരി മാസം നമ്മൾ എന്തെന്ന് പറഞ്ഞ് കാണിക്കും? സാലറി എന്ന് പറഞ്ഞ് കാണിക്കും. അതായത് സാലറി എക്സ്പെൻസ് കൂടി സാലറിനെ ഡെബിറ്റ് ചെയ്തു 15,000 നമ്മൾ കാണിക്കും. പക്ഷേ ഈ സാലറി കൊടുത്തിട്ടില്ല, ക്യാഷായിട്ട് നമ്മുടെ കമ്പനിയിൽ നിന്ന് പോയിട്ടില്ല, പൈസ നമ്മൾ ക്യാഷായിട്ട് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഒരു എൻട്രി പാസ് ചെയ്യുന്നു, ഔട്ട്സ്റ്റാൻഡിങ് സാലറി അല്ലെങ്കിൽ സാലറി പേയബിൾ എന്ന് പറഞ്ഞിട്ട് 15,000 കൊടുക്കാനുള്ളത് പോലെ കാണിച്ചു. അപ്പോൾ സാലറി എന്ന് പറഞ്ഞ എക്സ്പെൻസ് അവിടെ വരികയും ചെയ്തു. സാലറി പേയബിളായിട്ട് ലയബിലിറ്റി, നമ്മൾ കൊടുക്കാനുള്ള ലയബിലിറ്റി ആയിട്ട് എത്ര കാണിക്കും? 15,000 കാണിക്കും. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, നെക്സ്റ്റ് മന്ത് ഈ ഒരു പൈസ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും എൻട്രി ഇടുക? സിമ്പിളാണ്. നമ്മൾ എന്ത് ചെയ്യുന്നു? അടുത്ത മാസം സാലറി കൊടുക്കുമ്പോൾ സാലറി പേയബിൾ ആണല്ലോ, ലയബിലിറ്റി ആണല്ലോ, ആ ലയബിലിറ്റി കുറഞ്ഞു. അപ്പോൾ നമ്മൾ ഡെബിറ്റ് ചെയ്യും 15,000. നമ്മുടെ കയ്യിൽ നിന്ന് ക്യാഷ് ആയിട്ടാണ് കൊടുക്കുന്നത്, ക്യാഷ് എന്ന് പറഞ്ഞ അസറ്റ് കുറയാണ്, അപ്പോൾ ക്യാഷിന് ക്രെഡിറ്റ് ചെയ്യും 15,000. അപ്പം സെറ്റ് ഓഫ് ആയി, സാലറി പേയബിളിൻ്റെ ബാലൻസ് കഴിഞ്ഞു. അടുത്ത മാസം നമ്മൾ ആ സാലറി കൊടുക്കുമ്പോൾ അപ്പോൾ ജാനുവരിത്തെ എക്സ്പെൻസ് ജാനുവരി തന്നെ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രീതിയിൽ എൻട്രി എന്ത് ചെയ്തിട്ടുള്ളത്, നമ്മൾ പാസ് ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കി വെക്കുക, സാലറി കൊടുക്കുമ്പം എങ്ങനെയാണ്, അത് സെറ്റ് ഓഫ് ചെയ്യുമ്പം എങ്ങനെയാണ് എൻട്രി വരിക എന്നുള്ളത്. ഓക്കെ, ഇതേപോലെ തന്നെയാണ് നിങ്ങൾക്ക് വരുന്നൊരു സംശയമാണ് അഡ്വാൻസ് ആയിട്ട് സാലറി കൊടുക്കുകയെന്ന് വിചാരിക്കാം. ഇപ്പോൾ ഒരു സ്റ്റാഫ് നമ്മളടുത്ത് വന്നിട്ട് ജാനുവരിയിൽ ഒരു അഡ്വാൻസ് വാങ്ങി. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, സാലറി അഡ്വാൻസ് ആണ് അല്ലേ. സാലറി എന്തായിട്ട് വാങ്ങി? അഡ്വാൻസ് ആയിട്ട് വാങ്ങി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ജാനുവരി മാസം സാലറി അഡ്വാൻസ് എന്ന് ഒരു സ്റ്റാഫ് അഡ്വാൻസ് വാങ്ങിയാൽ സാലറി അഡ്വാൻസിനെ ഡെബിറ്റ് ചെയ്തു. ഒരു 5,000 റുപ്പീസ് ആണെങ്കിൽ 5,000-നെ നമ്മൾ ഡെബിറ്റ് ചെയ്ത് കാണിച്ചു. എന്നിട്ട് ക്യാഷല്ലേ നമ്മൾ കൊടുത്തത്, ക്യാഷിനെ നമ്മൾ 5,000 എന്തും ചെയ്ത് കാണിച്ചു, ക്രെഡിറ്റ് ചെയ്തും കാണിച്ചു. ഇതവിടെ കഴിഞ്ഞു. സാലറി അഡ്വാൻസ് ആയിട്ട് കൊടുത്തു, ക്യാഷായിട്ട് നമ്മൾ കൊടുത്തു, ക്യാഷ് പോയി, അഡ്വാൻസ് ഒരു അസറ്റായിട്ട് നമ്മൾ കാണിച്ചു. ഇനി നെക്സ്റ്റ് മന്താണ് അവർക്ക് സാലറി കൊടുക്കുന്നത്. സാലറി കൊടുക്കുമ്പം ഈ 5,000 ലെസ് ചെയ്തിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അവരുടെ ടോട്ടൽ സാലറി ഒരു 10,000 ആണെന്ന് വിചാരിക്കുക. 10,000 രൂപയാണ് സാലറി. അപ്പോൾ 5,000 ജാനുവരിയിൽ ഇവിടെ അഡ്വാൻസ് വാങ്ങി ഇതൊരു അസറ്റായിട്ട് കാണിച്ചു. എന്തുകൊണ്ടാണ് അസറ്റായിട്ട് കാണിക്കാൻ കാരണം? അവർ ഈ പൈസ നമുക്ക് തരാനുണ്ട്.
ഈ 5,000 നമ്മൾ മുന്നേ കൊടുത്തതാണ്, മുൻകൂട്ടി ഡെപ്പോസിറ്റ് പോലെയാണ് സ്റ്റാഫിന് നമ്മൾ കൊടുത്തു വെച്ചതാണ്. അപ്പോൾ അടുത്ത മാസം സാലറി കൊടുക്കുമ്പോൾ ഇത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതുകൊണ്ടാണ് നമ്മളിത് അസറ്റായിട്ട് കാണിക്കാൻ കാരണം. അടുത്ത മാസം നമ്മൾ സാലറി കൊടുക്കുമ്പോൾ ഈ 5,000 ലെസ് ചെയ്തിട്ട് കാണിച്ചാൽ മതി. അപ്പോൾ അടുത്ത മാസം സാലറി 10,000 കൊടുക്കുകയാണ്. അവരുടെ സാലറി വരുന്നത് 10,000 ആണ്. നെക്സ്റ്റ് മന്ത് നമ്മൾ എന്ത് ചെയ്യാണ്? 10,000 സാലറി അവർക്ക് കൊടുക്കുകയാണെന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് അവരുടെ ടോട്ടൽ സാലറി തന്നെ എക്സ്പെൻസ് ആയിട്ട് ഫെബ്രുവരിയിലെ സാലറി എത്രയാണ്? സാലറീനെ നമ്മൾ ഡെബിറ്റ് ചെയ്യും, 10,000 ആണ് അവരുടെ സാലറി. അതിൽ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. അവരുടെ സാലറി എത്ര തന്നെയാണ്? 10,000 തന്നെയാണ്, അതിൽ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ നമ്മൾ ക്യാഷിന് നമ്മൾ ക്രെഡിറ്റ് ചെയ്യുന്നത് 5,000. ഇനി ക്യാഷായിട്ട് 5,000 കൊടുക്കുള്ളൂ. ബാലൻസ് അഡ്വാൻസ് സെറ്റ് ഓഫ് ചെയ്യും. സാലറി അഡ്വാൻസ് അസറ്റ് ആയിരുന്നു, ഇവിടെ അസറ്റ് കുറഞ്ഞു, അസറ്റ് കുറഞ്ഞു, അപ്പോൾ 5,000 ക്രെഡിറ്റ് ചെയ്ത് കാണിച്ചു. അപ്പോൾ നെക്സ്റ്റ് മന്ത് സാലറി കൊടുക്കുമ്പോൾ നമ്മൾ ഈ രീതിയിൽ എന്ത് ചെയ്ത് കാണിക്കും? അവർക്ക് എൻട്രി നമ്മൾ പാസ് ചെയ്യണം, ഈ രീതിയിൽ എൻട്രി. അപ്പോൾ സാലറി അഡ്വാൻസ് കൊടുക്കുമ്പോൾ അത് അസറ്റായിട്ട് കാണിക്കുന്നു, അടുത്ത മാസം അത് സാലറി കൊടുക്കുമ്പം ആ എമൗണ്ട് നമ്മൾ സെറ്റ് ഓഫ് ചെയ്ത് കാണിക്കും. ഇതൊക്കെ സ്ഥിരം അക്കൗണ്ട്സിൽ നിങ്ങൾ യൂസ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് നല്ല പോലെ മനസ്സിലാക്കി എല്ലാവരും വെച്ചോളാം കേട്ടോ. ഓക്കെ, അടുത്തത് നമുക്ക് നോക്കാം. അടുത്തത് നമുക്ക് ബാങ്ക് ചാർജ് എങ്ങനെ എൻട്രി ഇടാം. നിങ്ങൾ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു, ബാങ്ക് ചാർജസ് വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ എന്തായിക്കോട്ടെ, SMS ചാർജോ അല്ലെങ്കിൽ എന്താണ് ചെക്ക് ബുക്കിൻ്റെ ചാർജോ, ഒരുപാട് ചാർജ് വരും ബാങ്കിലൊക്കെ, ഒരുപാട് ചാർജസ് വരും. ഒന്നുമില്ല, ആ എൻട്രി നിങ്ങൾ കാണണമെങ്കിൽ, ആ ചാർജ് നിങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ എന്തെടുത്ത് നോക്കണം? സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നോക്കണം. അതിലാർക്കും ഒരു സംശയം ഉണ്ടാവില്ലല്ലോ. ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ എടുത്ത് നോക്കിയാലേ ഉള്ളൂ ആ ചാർജസ് ഒക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നോക്കി, അവിടെ ഒരു എന്താ ചെക്ക് ബുക്കിൻ്റെ ചാർജ് വന്നിട്ടുണ്ട് വിചാരിക്കാം. അപ്പോൾ നിങ്ങളിവിടെ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നുകിൽ നിങ്ങൾക്ക് ഒരു മാസത്തെ മൊത്തം ചാർജും കൂട്ടിയിട്ടിട്ട് ഒരു എൻട്രി ഇട്ടാൽ മതി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബാങ്ക് ചാർജ് കറക്റ്റ് ടാലി ആവണമെന്നേ ഉള്ളൂ. ബാങ്ക് ചാർജസ് ഓരോന്നുണ്ടാവും, ചിലപ്പോൾ ഒരു 5 രൂപ 10 രൂപ ഒക്കെ ഇങ്ങനെ വരികയാണെങ്കിൽ ഒരുപാട് എൻട്രീസിൻ്റെ ആവശ്യമില്ല, ഒരുമിച്ച് കൂട്ടിയിട്ടാൽ മതി. ഓക്കെ, അപ്പം ബാങ്ക് ചാർജസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ കമ്പനിയെ സംബന്ധിച്ച് ബാങ്ക് ചാർജസ് എക്സ്പെൻസ് ആണ്, ഡെബിറ്റ് ചെയ്യുക. അപ്പോൾ ഒരു 100 രൂപ ബാങ്ക് ചാർജ് വന്നിട്ടുണ്ട്. ക്രെഡിറ്റ് ക്യാഷ് ഒന്നല്ല, ബാങ്ക് ചാർജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ക്യാഷ് കൊണ്ടുപോയി അടയ്ക്കുന്നില്ലല്ലോ, ബാങ്കിൽ നിന്ന് തന്നെ ബാങ്ക് പിടിക്കല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഏതാണോ നമ്മുടെ ബാങ്ക്, ഏതിൻ്റെ ബാങ്ക് ചാർജാണോ വന്നത് ആ ബാങ്ക് അക്കൗണ്ടിന് നമ്മൾ ക്രെഡിറ്റ് ചെയ്ത് കാണിക്കുക. 100 ആണെങ്കിൽ 100 രൂപയാണെങ്കിൽ 100. അപ്പോൾ ബാങ്കിൽ നിന്ന് അത്രയും എമൗണ്ട് എന്തായിട്ടുണ്ടാവും, കുറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഓരോ എൻട്രി ഇടാം, അല്ലെങ്കിൽ മാസത്തിലാണെങ്കിലും അല്ലെങ്കിൽ വീക്കിലി ആണെങ്കിലും ഒരൊറ്റ എൻട്രി കൂട്ടി ബാങ്ക് ചാർജൊക്കെ കൂട്ടിയിട്ട് ഒരൊറ്റ എൻട്രി ഇട്ടാലും മതി. പക്ഷേ ബാങ്ക് റീകൺസിലിയേഷൻ ചെയ്യുമ്പോൾ ഇത് വരണം, അല്ലെങ്കിൽ എന്താവില്ല, റീകൺസിൽ ചെയ്ത് ബാങ്ക് അക്കൗണ്ട് ടാലി ആവില്ല നിങ്ങൾക്ക്. റീകൺസിലിയേഷൻ്റെ കാര്യം ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. റീകൺസിലിയേഷൻ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്, പഠിച്ചിരിക്കേണ്ടതാണ്. അക്കൗണ്ട്സിൽ വർക്ക് ചെയ്യുമ്പോൾ റീകൺസിലിയേഷൻ നിർബന്ധമായിട്ടും നിങ്ങൾ റീകൺസിലിയേഷൻ ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, അപ്പം ബാങ്ക് ചാർജസിൻ്റെ കാര്യങ്ങൾ മനസ്സിലായി. ഇനി എല്ലാവരും വരുന്നൊരു സംശയമാണ്, ഫോൺ പേ അല്ലെങ്കിൽ ഗൂഗിൾ പേൻ്റെ ഒക്കെ ചാർജസ് എന്താ ചെയ്യുക? ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് നമുക്കൊരു സെയിൽ നടന്നു, ഒരു കസ്റ്റമർ ഒരു 1000 രൂപയ്ക്ക് സെയിൽ നടന്നു. അവർ UPI, അതായത് എന്താണ് ജി പേയോ അല്ലെങ്കിൽ ഫോൺ പേയോ വഴിയാണ് പേയ്മെൻറ്റ് നടത്തി. ശരി, പക്ഷേ നമ്മൾ നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നോക്കിയപ്പോൾ ഈ സെയിൽ ചെയ്തത് 1000 ആണ്, നമുക്ക് വന്ന പൈസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 980 വന്നിട്ടുള്ളൂ എന്ന് വിചാരിക്കാം. അപ്പം നമുക്ക് സെയിൽ നടന്നത് 1000 ആണ്, ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയത് 980 ആണ്. ഇവിടെ ഒരു പ്രശ്നമുണ്ട്, 20 എന്ത് ചെയ്തു? ബാങ്ക് ചാർജസ് അല്ല, UPI charges, bank charges അല്ല, ഫോൺ പേ അതിൻ്റെ ചാർജ് പിടിച്ചു ഈ ഒരു ട്രാൻസാക്ഷനിൽ. അപ്പോൾ 1000-നൊന്നും വരൂല, വലിയ വലിയ എമൗണ്ട് ആകുമ്പോൾ ചിലപ്പോൾ ഒരു ചാർജ് അവർ പിടിക്കാം. അങ്ങനത്തെ കേസിൽ നമുക്ക് അക്കൗണ്ടിൽ വന്നത് 980 ആണ്, സെയിൽ നടന്നത് 1000 ആണ്. ഇപ്പം എങ്ങനെ എൻട്രി ഇടാം നമുക്ക്? അപ്പം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിനെ നമ്മൾ ഡെബിറ്റ് ചെയ്യും. ബാങ്കിൽ വന്ന പൈസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയാണ്? 980 ആണ് വന്നത്. അപ്പോൾ അതേ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട് 1000 ബാങ്കിൽ വന്നെന്ന് കാണിക്കാൻ പറ്റില്ല. കാരണം ബാങ്ക് റീകൺസിൽ ചെയ്ത് ബാങ്ക് കറക്റ്റ് ടാലി ആവണമെങ്കിൽ ബാങ്കിൽ വന്ന പൈസ 980. അപ്പം ബാക്കി വന്ന 20 രൂപ ഞാൻ എന്ത് ചെയ്തു? നമ്മൾ ഫോൺ പേ ആണെങ്കിൽ ഫോൺ പേ ചാർജസ് ആയിട്ട് കാണിച്ചു, എക്സ്പെൻസ് ആയിട്ട് കാണിച്ചു, ഡെബിറ്റ് ചെയ്തു 20. അപ്പോൾ അത് നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് എക്സ്പെൻസ് ആണ്, നമ്മൾ ഡെബിറ്റ് ചെയ്ത് കാണിച്ചു 20. എന്നിട്ട് നമ്മുടെ സെയിൽസ് എന്ന് പറഞ്ഞ ഇൻകം ക്രെഡിറ്റ് ചെയ്തു. സെയിൽ എത്ര തന്നെയാണ്? 1000 തന്നെയാണ്, അതിൽ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. സെയിൽ ചെയ്തത് 1000 തന്നെ കാണിക്കണം, ഇൻകം 1000 തന്നെ കാണിച്ചു, എക്സ്പെൻസ് ഒരു 20 വന്നു, 980 ബാങ്കിൽ വന്നു. ഈ രീതിയിൽ വേണം ഫോൺ പേൻ്റെ ഒക്കെ ചാർജസ് വരുമ്പം നിങ്ങൾ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അടുത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചിലപ്പോൾ നമ്മുടെ കമ്പനിയിൽ നമ്മൾ ഫിക്സഡ് അസറ്റിൻ്റെ സെയിൽസ് ഉണ്ടാവും. ഫിക്സഡ് അസറ്റ് നമ്മൾ വിൽക്കും. അങ്ങനത്തെ കേസിൽ ചിലപ്പോൾ ലാഭം കിട്ടാം, ചിലപ്പോൾ നഷ്ടം വരാം. ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് നമ്മുടെ ബിസിനസ്സിൻ്റെ അകത്തുള്ള ഒരു മെഷീനറി ആണെന്ന് വിചാരിക്കുക. ഈ മെഷീനറിക്ക് ഡിപ്രീസിയേഷനൊക്കെ കഴിച്ച് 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 ലാസ്റ്റ് 10,000 രൂപയാണ് മെഷീനറി കാണിക്കുന്നതെന്ന് വിചാരിക്കുക. മെഷീനറിയുടെ വാല്യൂ 10,000 കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ വിൽക്കുകയാണ് ഫിക്സ്ഡ് അസറ്റ്. പക്ഷെ നമുക്കൊരു 11,000 രൂപ കിട്ടി, 11,000 കിട്ടി. അത് കുറേ കൊല്ലമായിട്ടുള്ള മെഷീനറിയാണ്, ഡിപ്രീസിയേഷനൊക്കെ കഴിച്ച് 10,000 അതിൻ്റെ വാല്യൂ കാണിക്കുന്നത്. നമ്മളത് വിൽക്കുമ്പം 11,000 രൂപ കിട്ടി. അങ്ങനത്തെ കേസിൽ നമ്മുടെ അക്കൗണ്ട്, നമ്മുടെ കയ്യിൽ ക്യാഷ് ആണെങ്കിൽ ക്യാഷ് വരുന്നത് നമുക്ക് 11,000 ക്യാഷ് വന്നിട്ടുണ്ട്.
പക്ഷേ മെഷീനറി പോയി. അപ്പം മെഷീനറിയെ നമ്മൾ ക്രെഡിറ്റ് ചെയ്തു. എത്രയാണ്? 10,000 ആണ് മെഷീനറി. ബാക്കി 1000 നമുക്ക് എന്തെന്ന് പറഞ്ഞ് കാണിക്കാം? Profit on sale of machinery എന്ന് പറഞ്ഞ് കാണിക്കാം നമുക്ക് കേട്ടോ. Profit on sale of machinery എന്ന് പറഞ്ഞൊരു ഹെഡ് ഉണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ ഗ്രൂപ്പ് എന്തായിരിക്കും വരിക? 1000 ആണ് വരിക. അതിൻ്റെ ഗ്രൂപ്പ് ഇൻഡയറക്റ്റ് ഇൻകം കൊടുത്താൽ മതി. അപ്പോൾ 1000 ഇൻകമായിട്ട് നമുക്ക് കാണിക്കാം ഈ കേസിൽ. ഇതേപോലെ തന്നെയാണ് നമുക്ക് മെഷീനറി നമ്മൾ വിറ്റു, 10,000-ൻ്റെ മെഷീനറി നമുക്ക് 9,000 കിട്ടിയുള്ളൂ, 1000 നമുക്ക് നഷ്ടമാണ്. അപ്പോൾ നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് അക്കൗണ്ട് ഡെബിറ്റ് ചെയ്തു, 9,000 വന്നിട്ടുള്ളൂ. അപ്പോൾ ഒരു എക്സ്പെൻസ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും? Loss on sale of machinery എന്ന് പറഞ്ഞ് കാണിക്കും, ഡെബിറ്റ് ചെയ്യും, 1000 കാണിക്കും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? മെഷീനറി എന്ന് പറഞ്ഞാൽ അസറ്റ് കുറഞ്ഞല്ലേ, മെഷീനറി 10,000 ആണ്, അതിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്ത് കാണിക്കും, ലോസ് ആയിട്ട് കാണിക്കും, ഇത് എക്സ്പെൻസ് ആയിട്ട് നമ്മൾ കാണിക്കും. ഈ രീതിയിലാണ് ഫിക്സ്ഡ് അസറ്റ് സെയിലും പർച്ചേസും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ റെക്കോർഡ് ചെയ്യുക. അപ്പം വളരെ പ്രധാനപ്പെട്ട കുറച്ച് ജേണൽ എൻട്രീസാണ് നമ്മൾ പഠിച്ച്. ഇതൊന്നും അറിയില്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യാൻ പോയാൽ നിങ്ങൾ കുടുങ്ങിപ്പോവും, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കി വെക്കുക. ഈ ക്ലാസ് കണ്ടവർ ഇനി ഇതിലൊരു സംശയവും ഉണ്ടാവാൻ വേണ്ടി പാടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു ടോപ്പിക്കായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thank you.